നമ്മുടെ നാടിൻ്റെ മാനബിന്ദുവായി എല്ലാവരും കരുതുന്ന, തലമുറകൾ കരുതാൻ പോകുന്ന വിസ്മയ പ്രതിഭ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാർ അവറുകൾ, ഷാജി എത്രയോ കാലമായി എനിക്കറിയാം, ഒരു നന്മയുടെ പ്രകാശഗോപുരമായി ഞാൻ അദ്ദേഹത്തെ കാണുകയാണ്. അങ്ങനെയുള്ള ഷാജി, മറ്റ് വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ സമയം പതിനൊന്ന് പത്താണ്. ബാബ രാജ്ഭവനിൽ ഇപ്പം നടക്കുന്ന ചടങ്ങുണ്ട്, തുടങ്ങാൻ പോകുന്ന ചടങ്ങുണ്ട്, സത്യപ്രതിജ്ഞയാണ്. നമ്മുടെ രാജ്യത്തെ ഒരു പ്രത്യേകത സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ളത് ഗവർണർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തൊട്ട് മുമ്പത്തെ അവിടുത്തെ പ്രസിഡന്റ് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് അവിടെ പുതിയ വരുന്ന ഗവർണർ. എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ ഫോണിൽ പലപ്പോഴും, ഇപ്പോഴല്ല പണ്ടും സംസാരിച്ചിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയനായ ടി ഡി പിയുടെ ഒരു ജനറൽ സെക്രട്ടറിയും മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെ ആളാണ്. ഞങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ എനിക്കിന്ന് അവിടെ നിൽക്കാൻ, കണ്ട് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാൻ അവകാശമില്ല. കാരണം ഗവർണറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എനിക്കൊന്നും മറ്റാർക്കും അങ്ങനെ മറ്റൊരു മേഖലയിലും അതില്ല. ആ ചടങ്ങിൽ അവിടെ ചുമതല വഹിക്കുന്ന ഗവർണർ പങ്കെടുക്കാൻ പാടില്ല. കാരണം ഈ പ്രോട്ടോക്കോളുകളെല്ലാം ഉണ്ട്. ആ സത്യപ്രതിജ്ഞ ചെയ്താൽ അത് കൊണ്ടുപോകുമ്പോഴുമൊക്കെ ആ പോകുന്ന ആളുകളെ ഭയങ്കരമായ ഈ പ്രോട്ടോക്കോളിൻ്റെ ഒരു പ്രളയമാണ്. ആ പ്രളയത്തിൽ അത് കഴിഞ്ഞ ആ നിമിഷം ചുമതല കൈമാറിയാൽ പിന്നെ ആരും അഭിവാദ്യം ചെയ്യാനുണ്ടാവില്ല, പിന്നെ ആരും ഒരു പോലീസുകാരൻ പോലും അകമ്പടിക്കുണ്ടാവില്ല. എല്ലാം അസ്തമിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ സങ്കല്പത്തിലാണ് ആ നിമിഷം കഴിഞ്ഞാൽ അവിടെ നിന്നാൽ പിന്നെ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു, അതൊരു കൊളോണിയൽ സങ്കല്പത്തിൻ്റെ ആയിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ പതിനൊന്നര മണിക്ക് അത് നടക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് രാധാകൃഷ്ണേട്ടനും, രാധാകൃഷ്ണേട്ടൻ എന്നെക്കാൾ ഒരു വയസ്സ് താഴെയാണ്, അവർ രാധാകൃഷ്ണൻജിയും അതുപോലെ ഷാജിയും മറ്റും സൂചിപ്പിച്ചതുപോലെ ഗവർണർ എന്നുള്ള അവസാന വിളി കേൾക്കാൻ എനിക്ക് സൗഭാഗ്യമുണ്ടായത് നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ്, നിങ്ങളെ സാക്ഷി നിർത്തിയാണ്. അതുകൊണ്ട് നിർണായകമായ നിമിഷമാണ്. ഞാൻ ഗവർണറായ സമയത്ത് ആദ്യമായി കോഴിക്കോട്ട് എനിക്ക് വലിയൊരു സ്വീകരണം തന്നു. എല്ലാവരും ഉണ്ടായിരുന്നു.
പങ്കെടുത്ത ആളുകളുടെ കൂട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രമുഖനായ എല്ലാ എല്ലാ പാർട്ടിക്കാരും ഏതാണ്ട് പങ്കെടുത്ത ചടങ്ങാണ്. ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ഇതെല്ലാം ശരിയാണ്, എല്ലാ വക ഒരു സ്റ്റേറ്റിൻ്റെ ഹെഡാണ്, കേരളത്തിൽ വന്നാൽ കേരളത്തിൻ്റെ അതിഥിയാണ്. അപ്പം അങ്ങനെ എവിടെ ചെന്നാലും ഗവർണർക്ക് കിട്ടുന്ന പ്രോട്ടോക്കോളിലെ സൗകര്യങ്ങളും അനുഭവവേദ്യമായ ഒട്ടേറെ കാര്യങ്ങളുമെല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം കഴിഞ്ഞാൽ ആരും സല്യൂട്ട് ചെയ്യാനുണ്ടാവില്ല. ഇപ്പം എൻ്റെ കൂടെ വരുന്ന ഈ പോലീസ് ഓഫീസർമാരൊക്കെ അവരെല്ലാം വഴിമാറി പോകും. എൻ്റെ പെട്ടിയും എടുത്ത് എൻ്റെ സൂട്ട് കേസും എടുത്ത് എയർപോർട്ടിലേക്കോ റെയിൽവേ സ്റ്റേഷനിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ ഏകനായി പോകേണ്ട ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെ ആ നിലയ്ക്കാണ് കാണുന്നതെന്ന് അവിടെ പറഞ്ഞു തന്ന പത്രങ്ങളൊക്കെ ഒരു ബോക്സ് ന്യൂസ്.